തെറ്റാൻ വലിയ കാരണം വേണ്ട. എന്തേ പിണങ്ങാനുള്ള കാരണം? നാട്ടുകാരെയൊക്കെ ആ വീട്ടിൽ വരെ ഒരു മാസം മുൻപ് വന്നോൻ കല്യാണം വിളിച്ചു. എന്റെ വീട്ടിൽ അന്ന് കയറിയില്ല, ഒരാഴ്ച മുൻപ് വന്നാ കല്യാണം വിളിച്ച്. ഇതാ പിണങ്ങാനുള്ള കാരണം. നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് നോമ്പുറ നടത്തിയപ്പോ എന്നോട് പറഞ്ഞത് അന്ന് രാവിലെയാ. മറവി മനുഷ്യൻ അനുഗ്രഹമാണെന്നും ആ മറവി അള്ളാന്റെ അരികിൽ നിന്നാണെന്നും വിശ്വസിക്കുന്ന ഒരാൾക്ക് പിന്നെ എങ്ങനെയാ മനുഷ്യരെ ആൾക്കാരോട് ശത്രുത കാണിക്കാൻ പറ്റുക? പിന്നെന്ത് വിശ്വാസം എനിക്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത്? വീട്ടിലേക്ക് കയറി വരുന്ന മരുമക്കൾ കൊണ്ടുപോരുന്നത് കുറഞ്ഞു, മാമൂലിന്റെ പേരിൽ കൊണ്ടുവന്നത് കുറഞ്ഞു, അല്ലേ? മകൻ വീടുണ്ടാക്കി വീട്ടു താമസം തുടങ്ങിയപ്പോ മകളെ വീട്ടിൽ നിന്ന് ഒരുപാട് ഉമ്മ പ്രതീക്ഷിച്ചു. കട്ടിലും അലമാരയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജ് വരെ. സ്വന്തം ആൺമക്കളെ കൊണ്ട് വീടുണ്ടാക്കിയിട്ട് ആ വീട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ പാർപ്പിക്കാൻ കഴിവില്ലെങ്കിലേ മോനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണ്ടെന്നാ ഇസ്ലാം പഠിപ്പിച്ച്. അല്ലാതെ മോനെ കൊണ്ട് പെണ്ണ് കെട്ടി ചോനൊരു വീടുണ്ടാക്കുമ്പോ ആ വീട്ടിലേക്ക് പെണ്ണിന്റെ ഉമ്മയും വാപ്പയും എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് തരണം എന്നുള്ളത് മാമൂല. ഇഷ്ടപ്പെട്ട എന്തെങ്കിലും തന്നാ വാങ്ങാം. റസൂൽ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. ഒരു പാത്രം, ഒരു തലേണ, ഒരു ചകിരിയുടെ പായ, അത് ഇഷ്ടപ്പെട്ട് തന്നാ നിങ്ങൾ വാങ്ങിക്കോ. അത് കുറഞ്ഞു പോയതിന്റെ പേരിൽ മരുമക്കളോടൊരു വെറുപ്പ്, മരുമക്കളോടൊരു അലോഗ്യം, മകൻ കെട്ടിയ വീട്ടുകാരോടൊരു ദേഷ്യം. ഈ പകയും വെറുപ്പും മനസ്സിൽ കൊണ്ട് നടക്കുന്ന നമ്മള് പിന്നാരെ കാണിക്കാനാ മനുഷ്യരെ ഈ നിസ്കാരവും നോമ്പും സലഫി പർദ്ദയും ഖുർആൻ ക്ലാസ്സും ഒക്കെ? പിന്നെന്തിനാ നമുക്ക് അള്ളാന്റെ മുൻപിൽ ഈ വേഷം കെട്ടല്? ഉള്ളറിയുന്ന നാഥന്റെ മുൻപിൽ ഉള്ളു തുറന്നു കാണിക്കാൻ പറ്റുമ്പോഴാ അള്ളാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസന്മാരാവുന്നത്. ആ മാറ്റം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടി. അതുകൊണ്ടാ ലോകത്തിന്റെ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും ഇത്തഖിൽ മഹാരിം, നിങ്ങളൊരു കാര്യം ഹറാമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഫതകുൻ, ആ ഹറാമായ കാര്യത്തിൽ നിന്നും അകലണം, ഞാനിനി ആ ഹറാമുമായിട്ടൊരിടപാടിനുമില്ല എന്ന് തീരുമാനിക്കുമ്പോൾ ഫതകുൻ അഅ്ബുദുന്നാസ്, അള്ളാന്റെ കണ്ണിൽ നിങ്ങൾ പ്രിയപ്പെട്ടവരായി തുടങ്ങും. അതുകൊണ്ട് ഏത് നിമിഷവും വന്നെത്തുന്ന മരണത്തിന്റെ മുൻപ് ഒന്നും മനസ്സ് മാറാൻ നമ്മളെ കൊണ്ട് പറ്റണം. കാരണം അള്ള നോക്കുന്നത് മനസ്സിലേക്കാ, ഈ രൂപത്തിലേക്കും ഭാവത്തിലേക്കും കോലത്തിലേക്കുമല്ല. നിങ്ങളെ മുൻപിൽ എനിക്ക് ഭയങ്കര വിലയാ ഞാൻ പ്രസംഗിക്കുന്നതുകൊണ്ട്. ഇവിടെ പലർക്കും കോടികളുടെ വിലയുണ്ട്. പക്ഷെ അള്ളാന്റെ റസൂൽ എന്തേ പറഞ്ഞ്? ഒരാണിന്റെ വില വീട്ടിലെ കെട്ടിയ പെണ്ണിന്റെ മനസ്സിലാ. എൻ്റെ ഓൾ എന്നെ നോക്കിയിട്ട് പറയാ പ്രസംഗം കേട്ടിട്ട് ഓൻ പ്രസംഗിക്കാനേ പറ്റും എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രസംഗം കൊണ്ട് 1000 ആള് നന്നായാലും എൻ്റെ പെണ്ണിന്റെ മനസ്സുകൊണ്ട് നരകത്ത് പോണ്ടിയോനാ ഞാൻ. എൻ്റെ ഏറ്റവും നല്ല സ്നേഹം, ബഹുമാനം, ആദരവ്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആ വീട്ടിൽ കുത്തിരിക്കുന്ന എൻ്റെ പെണ്ണിനെ ആയിരിക്കണം. അതായത് ഇസ്ലാം പഠിപ്പിച്ചത് ഈ പ്രകടന പരതയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ജനങ്ങളെ കാണിക്കാൻ, ജനങ്ങളെ കണ്ണുപൊടിയിടാൻ വേണ്ടിയിട്ടുള്ളൊരു അഭിനയം മാത്ര. ഹൃദയം കൊണ്ട് അള്ളാനെ സ്നേഹിക്കുന്നവൻ്റെ നമസ്കാരം എത്ര ഭംഗിയാണോ അതുപോലെ ഓൻ്റെ സ്വഭാവവും നന്നായിട്ടുണ്ടാവും.
അതുപോലെ അവൻ്റെ സ്വഭാവവും നല്ലതായിരിക്കും. ചില മധ്യസ്ഥങ്ങളിലൊക്കെ കുടുംബത്തിന്റെ കൗൺസിലിങ്ങിലൊക്കെ ഇടപെടുമ്പോൾ ചില കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് പറയുമ്പം ഉമ്മാർക്കും വാപ്പാർക്കും സങ്കടം തോന്നരുത്. എന്താ കുടുംബത്തിന്റെ പിണക്ക് എന്ന് ചോദിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ചെറിയ കാരണങ്ങളായിരിക്കും. വാപ്പാനോട് പറയാൻ മറന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ മിണ്ടാൻ മറന്നു. അവസാനം മധ്യസ്ഥം പറഞ്ഞേക്ക അവസാനം ഇവരൊക്കെ ആരായിരിക്കും എന്നറിയാവോ? ദീനിന്റെ നടുക്കണ്ടങ്ങളായിരിക്കും. ഒരൊറ്റ ഖുർആൻ ക്ലാസ് ഒഴിവാക്കാത്ത അമ്മ വാപ്പ, വെള്ളിയാഴ്ച നേരത്തെ ഖുർആൻ ക്ലാസ് കേൾക്കുന്ന അമ്മ വാപ്പ. പക്ഷെ കുടുംബത്തിലൊരു ക്ഷമയും വിട്ടുവീഴ്ചയും തിരിച്ചറിവും അതോടൊപ്പം തന്നെ മക്കളെ വിഭാഗത്തിലുണ്ട്. നാട്ടിൽ ഭയങ്കര ദീനി സ്നേഹിയായിരിക്കും, ദീനിന്റെ എല്ലാ രംഗത്തും ഓനോളും ഉണ്ടാകും, നാട്ടിൽ എന്ത് പരിപാടിക്കും ഓനോളും ആയിരിക്കും ഉണ്ടാകുക. പക്ഷെ വീട്ടിൽ കിടക്കുന്ന അമ്മനെയും വാപ്പനെയും നോക്കാൻ ഓൽക്ക് നേരം കിട്ടിയിട്ടുണ്ടാവില്ല. അതൊക്കെയാ ഇസ്ലാം പഠിപ്പിച്ചതും. അള്ളാനെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഇബാദത്ത് വെച്ച് നടക്കണ്ട. നിങ്ങളെ മനസ്സറിയുന്ന അള്ളാഹ്ക്ക് മുൻപിൽ മനസ്സ് തുറന്നു കൊടുക്കാൻ പറ്റണം. എൻ്റെ കരളിങ്ങി കണ്ടോ റബ്ബേ, ആ കരള് നോക്കിയിട്ട് ഇങ്ങി എനിക്ക് വിധിച്ചാൽ മതി എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന മനസ്സിൻ്റെ ഉടമകളാവണം. ഇതാണ് അള്ളാഹ് ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും നല്ല ദാസന്മാരുടെ ഒന്നാമത്തെ ലക്ഷണം. വീണ്ടും വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അടിമകളുടെ മറ്റൊരു ലക്ഷണം എന്താണെന്നറിയോ? വിനയമുള്ളവരായിരിക്കും. അള്ളാഹ് എന്ത് നൽകിയാലും അത് തൃപ്തി, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്നവരായിരിക്കും. വിനയത്തോടെ, വിധേയത്വത്തോടെ, വിട്ടുവീഴ്ചയോടുകൂടി അള്ള നൽകുന്നതിൽ തൃപ്തി കാണിച്ച് അള്ള നൽകാത്തവരിലേക്ക് അവര് മുഖേന നൽകി അള്ളാഹുവിന്റെ ഇഷ്ടം നേടുന്നവരായിരിക്കും അവർ. അഥവാ ആർത്തി കാണിക്കാതെ ജീവിക്കുന്നവർ, അഹന്ത കാണിക്കാതെ ജീവിക്കുന്നവർ, അള്ള നൽകുന്നതിൽ പൂർണ്ണ തൃപ്തനായി ജീവിച്ച് ഈ ലോകത്ത് നിന്നും അള്ളാനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ. പക്ഷേ ഇന്നത്തെ അവസ്ഥയോ തികയുന്നില്ല മനുഷ്യന്. ഓടുക മനുഷ്യന്മാര് ദുനിയാവ് വാരിപ്പിടിക്കാൻ ആർത്തി പിടിച്ച മനസ്സുമായി ഓടുമ്പോ അത്യാഗ്രഹികളായി പലതിൻ്റെ പേരിലും നമ്മൾ പിണങ്ങി, പലതിൻ്റെ പേരിലും നമ്മൾ ഹറാമ് സമ്പാദിക്കേണ്ടി വന്നു. അള്ളാഹു നൽകുന്നതിൽ വർദ്ദി ബിമാ ഖസമല്ലാഹു ലക, അള്ള നിനക്ക് തന്നത് നീ തൃപ്തിപ്പെടണം, അത്രേ നിനക്ക് അള്ള വിധിച്ചിട്ടുള്ളൂ. അവനെ നോക്കിയിട്ട് ഇങ്ങി വെപ്രാളപ്പെടല്ലേ, അവനെ നോക്കി നീ ആശങ്കപ്പെടല്ലേ, അവർക്ക് കിട്ടിയത് നോക്കിയിട്ട് നീ സങ്കടപ്പെടല്ലേ. അവർക്കൊരു പക്ഷേ അള്ള കൊടുത്തത് പരീക്ഷണമാവാം. നിനക്കല്ല 100 തന്നിട്ടുള്ളൂ, നിന്റെ അയൽവാസിക്ക് 1000 കൊടുത്തോ, ബാക്കി 900-ന്റെ കണക്ക് പരലോകത്തവൻ പറയേണ്ടി വരും എന്ന് വിശ്വസിക്കുന്നൊരു വിശ്വാസിക്ക് മനസ്സമാധാനം പിന്നെ വേറെ എവിടുന്നും കിട്ടേണ്ടിയില്ല. പക്ഷെ ഇന്ന് ആളുകൾക്ക് തികയുന്നില്ല. ഓടുക മനുഷ്യന്മാര് ദുനിയാവ് വാരിപ്പിടിക്കാൻ ആർത്തി പിടിച്ചോടുക. ദീപസ്തംഭം മഹാചര്യം, നമുക്കും കിട്ടണം പണം. പണത്തിന്റെ പേരിലാ ഇന്ന് കുടുംബവും ബന്ധവുമൊക്കെ, ആളും തരവും പണത്തിന്റെ അടിസ്ഥാനത്തിലാ. അതുകൊണ്ട് തന്നെ ആ പണം എങ്ങനെയും സമ്പാദിക്കാം എന്ന് മനുഷ്യന് തോന്നിത്തുടങ്ങുകയും ചെയ്തു.
ആ പണത്തിന്റെ പേരിലുള്ള ആഡംബരങ്ങളാണിപ്പോ. എനിക്കെന്തെങ്കിലും കുറഞ്ഞു പോയാൽ എനിക്ക് വലിയ ബേജാറില്ല, പക്ഷെ എൻ്റെ അയൽവാസിക്ക് കൂടുതൽ കിട്ടിയാൽ എനിക്ക് ബേജാറായി തുടങ്ങി. പണ്ടേ തമാശക്ക് പറയുന്നൊരു വാക്കുണ്ട്, നമ്മക്കെന്തെങ്കിലും ഇല്ലാണ്ടാവുന്നതാണ് ചിലർക്കിപ്പോ ഒരു സന്തോഷം. പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, ചിരിക്കുമ്പം കൂടെ ചിരിക്കാൻ 1000 പേര് കാണും, കരയുമ്പം കൂടെ കരയാൻ അവനാ മാത്രമേ ഉണ്ടാവൂന്ന്. ഇന്നത്തെ മനുഷ്യന്റെ സ്വഭാവം വെച്ച് ഈ പാട്ട് തന്നെ തെറ്റാ. ചിരിക്കുമ്പം കൂടെ ചിരിക്കാൻ 1000 പേരൊന്നും ഉണ്ടാവൂലമ്മാരെ വാപ്പാരെ. അതറിയണമെങ്കിൽ ഇപ്രാവശ്യത്തെ 10 A+ നിങ്ങളെ മോന് കിട്ടി. നിങ്ങൾ ആ സന്തോഷം ആരോടൊക്കെയാ പറയണ്ടേന്നറിയാണ്ട് വെപ്രാളപ്പെടും. അയൽപ്പക്കത്തുള്ള ആ പെണ്ണിനെ, കൂട്ടുകാരിനെ അടുത്തേക്ക് വിളിക്കും. എന്നിട്ട് പറയും, നീ കേട്ടോ, എന്തേ നിന്റെ മോക്ക് 10-ൽ 10 A+. ഓക്ക് വലിയ സന്തോഷമൊന്നുമില്ല, ഇങ്ങക്കേ ഉള്ളൂ. എന്നങ്ങളെ മോള് വിചാരിച്ചിരുന്നു 10 A+ കിട്ടുമെന്ന്. ഒരു 5 Aയും 3 A+ഉം 2 B+ഉം ആയിപ്പോയി. നമ്മൾ ആ സങ്കടം അവരോട് പറഞ്ഞിട്ടില്ലെങ്കിലും അവർ നമ്മളോട് വന്നു വയ്ക്കും, എന്തേ റിസൾട്ട് ഇങ്ങനെ എങ്ങനെയൊക്കെയാ, തോറ്റതാണ് എന്നല്ല, കുറഞ്ഞു പോയിട്ടുണ്ട്, പ്രതീക്ഷിച്ച അത്രയൊന്നും കിട്ടിയിട്ടില്ല എന്നറിയുമ്പോൾ ഓൽക്ക് നമ്മളെക്കാളും ബേജാറായിരിക്കും. ഈ പഠിപ്പിച്ചില്ലായിരുന്നു, ട്യൂഷനൊന്നും വിട്ടിട്ടില്ലായിരുന്നു, പാവം വിവരം ഉണ്ടാവൂല എന്ന് നമ്മളെ സങ്കടത്തിന്റെ ഒപ്പരം കൂടാൻ ആ മനുഷ്യന് താല്പര്യം. മറ്റൊരുത്തന്റെ നേട്ടം സ്വന്തം നേട്ടമായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ? അള്ളാഹുത്താല എനിക്ക് തന്നിട്ടില്ലെങ്കിൽ ഓന് കൊടുത്തല്ലോ അൽഹംദുലില്ലാ എന്ന് പറയാൻ നാവ് പൊന്തിയിട്ടുണ്ടോ നമുക്ക്? ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നത് തന്നെ ആൾക്കാർക്കിടയിൽ പെരുമ കാണിക്കാനാ അല്ലേ? അള്ളാഹുത്താല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതുപോലെ അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. നബിയെ, അൽഹാക്കുമുത്തകാസുർ, ജനങ്ങൾ പരസ്പരം പെരുമ നടിക്കുകയാ. ആ പെരുമ നടിക്കുന്നതിൽ അവർ അശ്രദ്ധരായിരിക്കുകയാ. ഹത്താ സുർതുമുൽ മഖാബിർ, 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് 3 പിടി മണ്ണ് വാരിയിട്ട് നാട്ടുകാരും കുടുംബക്കാരും കൈയൊഴിയുന്ന ആ നിമിഷം വരെ അവരാസ്വദിക്കുകയാ നബിയെ, പെരുമ കാണിക്കാൻ ഓടുകയാ. കല്ലാ സൗഫ തഅലമൂൻ, എന്നാൽ അവരറിയും അതല്ലാണ് വേണ്ടിരുന്നത്, അതല്ലായിരുന്നു വേണ്ടത് എന്നവരറിയും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, നിസ്സംശയം നബിയെ, 6 അടി മണ്ണിൽ അള്ളാന്റെ മുൻപിൽ തലകുമ്പിട്ട് നിൽക്കുമ്പോ പടച്ച റബ്ബിന്റെ ദുനിയാവിന് അള്ള ഒരു വിലയും നൽകിയിട്ടില്ല എന്നറിയുമ്പോ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, അന്നവരറിയും വീടിന്റെ വലുപ്പമല്ല, സൗന്ദര്യത്തിന്റെ അളവുകോലല്ല, തറവാടിന്റെ മഹിമയല്ല, പണത്തിന്റെ ആധിക്യമല്ല, കഴുത്തിലും കാലിലും അണിഞ്ഞ സ്വർണ്ണാഭരണത്തിന്റെ പവറില്ല എന്നവർ അറിയുന്ന ഒരു ദിവസം അവർക്ക് വരാനുണ്ട് നബിയെ. അന്ന് വരെ അവരോടും.
അൽഹാക്കുമുത്തകാസുർ, പെരുമ നടിച്ച് അല്ല നൽകുന്നതൊന്നും തൃപ്തി വരാതെ അവരോടും. അവർക്ക് ദുനിയാവാകും വലുത്. നമ്മളിൽ പലർക്കും പറയാനുള്ളത് ദുനിയാവ് മാത്ര. ചോദിച്ചു നോക്കൂ പല വാപ്പാരോടും ഉമ്മാരോടും, എന്തൊക്കെയാണ് ഇപ്പം വിശേഷം? ചില വാപ്പാരും ഉമ്മാരും ആവേശത്തോടെ പറയുന്ന ചില വാക്കുണ്ട്. രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും എനിക്കുള്ളത്. പെൺകുട്ടികളെ ഒന്നിനെ പുളിക്കൊക്കും കെട്ടിച്ച്, ഒന്നിനെ രാമനാട്ടുകാർക്കും കെട്ടിച്ച്. നല്ല പുതിയാപ്പിളാരാ, എന്റെ പുതിയാപ്പിളാരായിട്ട് പറയല്ല, നല്ല ഇറ്റിങ്ങളാ. മരുക്കളായി പേരക്കുട്ടികളായി. മൂത്തോളെ മക്കൾക്കായിരുന്നു കഴിഞ്ഞ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഒന്നാം റാങ്ക്. ആ സ്കൂളിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയോള. പിന്നെ രണ്ട് ആൺകുട്ടികളാണുള്ളത്. മൂത്തോനാണ് ആ റോഡ് സൈഡിൽ സിയാങ്കണ്ടത്തെ വലിയ വീടെടുത്തത്. ഓൻ്റെ മക്കളും നല്ല സ്കൂളിലൊക്കെ പഠിക്കുന്നത്. ഇളയോൻ്റെ അപ്പരാപ്പൻ ഞങ്ങള്, ഇളയോൻ്റെ മോനാണ് അൽഫിത്രയെ പഠിക്കുന്നത്. 3.5 വയസ്സായിട്ടേ ഉള്ളൂ. 14 സൂറത്തോൻ കാണാതെ എനിക്ക് ചെല്ലിത്തരും. രണ്ടാമത്തോൻ്റെ മോളെയാണ് ആ സ്കൂളിൽ ചേർത്തിയത്. 50,000 ഉറുപ്പ്യം കൊടുത്ത് മന്ത്രീനെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചിട്ടാ കിട്ടിയത്. അൽഹാക്ക് മുത്തക്കാസുർ എന്ന് പറഞ്ഞതുപോലെ നബിയെ, അൽ മാലു വൽ ബനൂന സീനത്തൽ ഹയാത്ത് ദുനിയ. ചിലർക്ക് ദുനിയാവ് പറയാൻ മക്കളെയും മരിയക്കളെയും പൈസന്റെയും കണക്കേ ഉണ്ടാവൂ. അവർക്ക് എന്തുണ്ട് എന്ന് കണക്കെടുത്തോന്ന് ചോദിക്കും നബിയെ. ഇക്കണ്ട മക്കളിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം കിട്ടിയതെന്ത്? മരിച്ചു കിടന്ന മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്ന മക്കളാണോ? അള്ളാഹു ആലം. മയ്യത്തിന്റെ നിസ്കാരത്തിന്റെ പ്രാർത്ഥന അറിയുന്ന മക്കളാണോ? അള്ളാഹു ആലം. നബിയെ, അവര് മരിച്ചാലും അവർക്ക് വേണ്ടി ഓരോ വക്തിനും അള്ളാന്റെ നേരെ കൈനീട്ടാൻ മനസ്സ് പാകപ്പെട്ട മക്കളാണോ? അറിയൂലെങ്കിലും അവര് പറയും റസൂലേ, എന്ത് ദുനിയാവിൽ അതുണ്ടായി, പൊരയായി, മക്കളായി, കുടുംബായി, ജോലിയായി, നല്ല പിയാപ്ലാരായി, പേരക്കുട്ടികളായി, റാഹത്ത് എന്നവര് പറയും. പക്ഷേ നബിയെ അവരോട് പറയണം, ബൽ തുഅ്സിറൂനൽ ഹയാത്തു ദുനിയാ വൽ ആഖിറതു ഖൈറും വ അബ്കാ. ദുനിയാവിൽ 10-60 കൊല്ലത്തേക്ക് ഓൽക്ക് അള്ള കൊടുക്കുന്നുള്ളൂ ആയുസ്. ഒരിക്കലും മരിക്കാത്തൊരു ലോകം അവരെ കാത്തിരിക്കുന്നുണ്ട് എന്ന് അവരോട് പറയണേ റസൂലേ. അപ്പൊ ഈ ദുനിയാവിൽ അള്ള നൽകുന്നത് തൃപ്തിയോടെ സ്വീകരിക്കുക. ദുനിയാവിന് വലിയ വിലയൊന്നും കൊടുക്കാതിരിക്കുക. കാരണം ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഈ മണ്ണ് ഇവിടെ തന്നെ ഉണ്ട്, ഈ ബിൽഡിംഗ് ഇവിടെ ഉണ്ടാവില്ല. ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങും ഈ സ്റ്റേജും ഇങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, ഇതൊന്നും കൂടി ഭംഗിയാക്കും, പക്ഷെ നമ്മളുണ്ടാവില്ല. അതിൻ്റെ കുറച്ചും കൂടിയും കാലം കഴിഞ്ഞാൽ ലോകത്തിന് ആയുസുണ്ടെങ്കിൽ ഇതൊക്കെ കുത്തിപ്പൊളിച്ച് ഡിജിറ്റലാക്കിയെന്ന് വരും, നമ്മളിവിടെ ഉണ്ടാവില്ല. കാരണം അള്ളാൻ്റെതാ മണ്ണ്, അള്ളാൻ്റെതാ വിണ്ണ്. ഈ ലോകത്ത് വന്നു പോകുന്നൊരു യാത്രക്കാർ മാത്രമാണ് ഞാനുങ്ങളും. അതുകൊണ്ടാ മദീനയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ആ തെരുവിൽ ചത്ത് കിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയെ ചൂണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞൊരു കഥ ഉണ്ട്. സഹാബത്തെ ആർക്കെങ്കിലും വേണേ എടുത്തുണ്ടോയിക്കോ. അവർ പറഞ്ഞു, റസൂലെ ചത്തതാ, പുഴു വളയ്ക്കുന്നുണ്ട് നബിയെ, ആർക്ക് വേണം ഇത്? അള്ളാന്റെ തിരുദൂതൻ പറഞ്ഞു, കൊണ്ടുപോയിക്കോ സഹാബത്തെ. അവർ പറഞ്ഞു, വേണ്ട നബിയെ, ആരും നോക്ക് പോലും ചെയ്യാൻ ഇഷ്ടപ്പെടാതെ ചത്തു പുഴുവളയ്ക്കുന്ന ഈ ആട്ടിൻകുട്ടിനെ ആർക്കും വേണ്ട നബിയെ. അള്ളാന്റെ തിരുദൂതൻ കരയാൻ തുടങ്ങി. സഹാബത്ത് ചോദിച്ചു, റസൂലേ എന്തിനാ നിങ്ങൾ കരയുന്നത്? അള്ളാന്റെ തിരുദൂതൻ ആ ചത്ത ആട്ടിൻകുട്ടീനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും അള്ള ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല.
ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടീന്റെ വില പോലും അള്ള ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. ചത്ത് കിടക്കുന്ന ഒരു കൊതുകിനെ എടുത്ത് അതിന്റെ ചിറകിലേക്ക് ചൂണ്ടിയിട്ട് റസൂൽ ചോദിച്ചു, സഹാബത്തെ, ഈ ചിറകുങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല നബിയെ. എങ്കിലറിഞ്ഞോ, ഈ ചത്ത കൊതുകിന്റെ ചിറകിന്റെ വിലയെങ്ങാനും ആ ചിറകിനെങ്ങാനും അള്ള ഒരു വില ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ദുനിയാവിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്ത അള്ളാന്റെ ശത്രുക്കൾക്ക് പടച്ച റബ്ബ് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കൂലായിരുന്നു. പിന്നെന്തേ അള്ളാന്റെ മാർഗത്തിൽ ജീവിക്കാത്ത നമുക്ക് അള്ളങ്ങനെ തരുന്നത്? പടച്ചോൻ ഈ ദുനിയാവിനൊരു വിലയിട്ടിട്ടില്ല. നമുക്കുള്ളത് ദുനിയാവ് മാത്രമായി പോയി. നമുക്ക് പറയാൻ ദുനിയാവിലുള്ളതൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും കുൻഫിദ്ദുനിയാ കഅന്നക ഗരീബ്. ഈ ദുനിയാവിൽ ജീവിക്കുമ്പം നിനക്കൊരു ഹൗനുണ്ടാവണം. നീ ഒരു വിട്ടുവീഴ്ച ചെയ്യുന്ന, അഥവാ വിധേയത്വത്തോടെ ജനങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുന്ന, അങ്ങേയറ്റം വിനയത്തോടെ ജീവിക്കുന്ന ആളാവണം. കാരണം അത്ര ചെറുതാ മനുഷ്യരെ ഈ ദുനിയാവിൽ. ഞാൻ ഈ മൊബൈൽ ഇപ്പം എൻ്റെ കൈമ പിടിച്ചിട്ട് എനിക്ക് ധൈര്യപ്പെട്ട് പറയാൻ പറ്റും, 2 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതൊരാൾക്കും കൈമൊന്ന് തൊടാൻ പറ്റൂല, കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റും. പക്ഷെ എന്നെ തൊട്ടിട്ട് എനിക്ക് പറയാൻ പറ്റൂലെന്ത്, 2 മിനിറ്റ് ഞാൻ ഇവിടെ നിൽക്കുന്നു. കാരണം 1 മിനിറ്റിൻ്റെ ഇടക്കെങ്ങാനും പടച്ചോൻ ഉള്ളിലേക്ക് വലിക്കുന്ന ഓക്സിജനും പുറത്തേക്ക് ഞാൻ വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡും വേണ്ടാന്ന് തീരുമാനിച്ച അതോടെ വെട്ടിയിട്ട വായൻ്റെ മാതിരി ഞാൻ ഇവിടെ കിടക്കും. അത്ര തുച്ഛാ ഞാനുങ്ങളും. എന്നിട്ടാ ഈ ജീവിതം വെച്ച് നമ്മൾ പരക്കം പാഞ്ഞോടുന്നത്. ലോകത്തിന്റെ തിരുദൂതന്റെ സഹാബത്ത് പഠിപ്പിച്ചതും അതുകൊണ്ടാ. ഏത് നിമിഷവും അതുകൊണ്ട് അള്ള എന്ത് കൊടുത്താലും അവർ തൃപ്തരായിരുന്നു. മറ്റൊരാൾക്ക് എന്തുണ്ട് കൊടുക്കാനെന്നായിരുന്നു അവരുടെ ചിന്ത. പട്ടിണി കടന്നാലും കിട്ടിയത് അവർക്ക് പട്ടിണി മാറാതെ മറ്റുള്ളവർക്ക് കൊടുക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ബദർ യുദ്ധത്തിന്റെ സമയത്തുണ്ട് ഉമൈർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ സഹാബി ഇങ്ങനെ നിൽക്കും. ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ നൃത്തം അത്ര ഉഷാറിലല്ലാന്ന് കാണുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഉമൈർ ഒന്ന് നേരെ നിൽക്കും മോനെ, ബദർ യുദ്ധ, 900 ശത്രുക്കളായ എതിർഭാഗത്ത്, അവരെ കയ്യിൽ കുന്തണ്ട്, വാളുണ്ട്, 200 ഒട്ടകണ്ട്, 200 കുതിരണ്ട്, 50 നർത്തകിമാരുണ്ട്. ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന ശത്രുക്കളുടെ നേരെ റസൂലുള്ള നിർത്തിയതോ 314 പട്ടിണി കോലങ്ങളായ സഹാബത്തിനെ. ആ കൂട്ടത്തിൽ ഉമൈർ എന്ന സഹാബി ഇങ്ങനെ അല്പം ക്ഷീണിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ള പറഞ്ഞു, കും ഉമൈർ, ഒന്ന് നേരൊക്കെ നിൽക്ക്. ഉമൈർ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, റസൂലേ വിശന്നിട്ട് വയ്യ, 4 ദിവസമായി റസൂലേ ഭക്ഷണം കഴിച്ചിട്ട്, പച്ചവെള്ളമല്ലാതെ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അള്ളാന്റെ റസൂൽ ഓരോ സഹാബത്തിന്റെ നേരെയും കൈനീട്ടും, എല്ലാവരും കൈമടക്കും. അവസാനം ഒരു സഹാബി അരയിൽ നിന്ന് പകുതി തിന്നൊരു കാരക്കെടുത്തു കൊടുക്കും. അതൊരു കഷ്ണം കൂടി ചീന്തി ഉമൈർ റളിയല്ലാഹുവിന്റെ നേരെ റസൂലുള്ള നീട്ടുമ്പം റസൂലൻ അറിയാണ്ട് കരഞ്ഞു എന്നുണ്ട്. ആ സമയത്ത് നസലൽ അമീനു മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും. റസൂലുള്ളാഹിക്ക് വഹി ഇറങ്ങും, റസൂലേ കരയല്ലേ, താങ്കളോടൊപ്പം സൊഫപ്പിച്ച് നിൽക്കുന്ന ഈ പട്ടിണി കോലങ്ങളുണ്ടല്ലോ, അവർക്ക് അള്ളാന്റെ സ്വർഗമുണ്ടെന്ന് വാഗ്ദാനം അറിയിക്കുക. മരണമല്ലാതെ സ്വർഗം അവരെ തടയുന്നില്ല. കേട്ട ആയത്ത് സഹാബത്തിന് ഓതിക്കൊടുക്കുമ്പം വായിലേക്ക് കാരക്ക വെക്കുന്ന ഉമൈർ റളിയല്ലാഹു അൻഹു കാരക്ക മാറ്റിയിട്ട് ചോദിക്കും, റസൂലേ ഈ കാരക്ക തിന്നുന്നതിന്റെ മുൻപ് ഞാൻ മരിച്ച എനിക്ക് അള്ളാന്റെ സ്വർഗം കിട്ടുമോ? കിട്ടും ഉമൈർ. എങ്കിൽ ഇതാ റസൂലേ, ഇത് വേറെ ആർക്കെങ്കിലും വിശപ്പകറ്റാൻ കൊടുക്കൂ, എനിക്ക് അള്ളാന്റെ സ്വർഗം മതി.